ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ടാലന്റ് അക്കാഡമിയുടെ മറ്റൊരു ഓൺലൈൻ സെഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് geography യുമായി ബന്ധപ്പെട്ട് മത്സര പരീക്ഷകളിൽ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് ടാലന്റ് അക്കാഡമി നമ്മൾ അവതരിപ്പിക്കുന്ന നമ്മളുടെ പുതിയ ഒരു കോഴ്സ് ഡീറ്റെയിൽസ് ആണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. വേറൊന്നുമല്ല, R R B N T P C offline ബാച്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. September മുപ്പതാം തീയതി മുതലാണ് നമ്മുടെ കോഴ്സുകൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ഇനി ഗ്രാജുവേഷൻ ആണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് മുപ്പത്തിയാറ് വയസ്സ്, അതിന് ഇടയ്ക്കുള്ള ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്ക് ഇത് അപേക്ഷിക്കാവുന്നതാണ്. ടോട്ടൽ വേക്കൻസി എണ്ണായിരം പ്ലസ് ആണ് കേട്ടോ, എണ്ണായിരത്തിലധികം വേക്കൻസികൾ ഉണ്ട്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ആരംഭിക്കുന്നു. സ്റ്റാർട്ട് ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ പതിനാലാം തീയതി ആയിരുന്നു. സെപ്റ്റംബർ പതിനാലാം തീയതി മുതൽ അതിൻ്റെ എൻഡ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ പതിമൂന്നാം തീയതി വരെയാണ്. അപ്പോൾ ഇത്രയും ഈ ഒരു ഡേറ്റ് വരെ നിങ്ങൾ എന്ത് ചെയ്യരുത്, വെയിറ്റ് ചെയ്യരുത്. അതിന് മുമ്പേ എന്ത് ചെയ്യുക, നിങ്ങൾ ഇത് അയക്കുക. അപ്പോൾ ഇതിൻ്റെ കോഴ്സ് നമ്മൾ ട്രിവാൻഡ്രം കാട്ടാക്കട, ട്രിവാൻഡ്രം ബ്രാഞ്ചിലുണ്ട്, കാട്ടാക്കട ബ്രാഞ്ചിലുണ്ട്, നെയ്യാറ്റിൻകര, എറണാകുളം, തൃശ്ശൂർ, കാലിക്കറ്റ് ബ്രാഞ്ചുകളിലെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. മാത്രമല്ല seven eight four five eight nine double four nine two എന്ന നമ്പറിൽ കൂടി എന്ത് ചെയ്യുക, നിങ്ങൾ വിളിച്ച് എന്ത് ചെയ്യുക, ഇതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാവുന്നതാണ്. മാത്രമല്ല അടുത്തൊരു കോഴ്സ് ഡീറ്റെയിൽസ് ആണ്, വേറൊന്നുമല്ല, നമുക്കറിയാവുന്നതാണ്, എപ്പോഴും പറയുന്നതാണ്. Secretariat Assistant, പിന്നെ എന്താണ് Secretariat Assistant, പിന്നെ ഒ എ എക്സാമുകൾക്ക് വേണ്ടിയിട്ടുള്ള പരിശീലനം, L G S mains crash course, H S A social science offline course ഉൾപ്പെടെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. മാത്രമല്ല ഈ ഫോൺ നമ്പർ കൂടി എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ തിരുവനന്തപുരത്താണ് നമ്മൾ ഇതിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ഇപ്പോൾ നിലവിൽ നമ്മൾ ഈ കോഴ്സിൻ്റെ ക്ലാസ്സുകൾ നൽകി വരുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം നമ്മളുടെ ബ്രാഞ്ചിലാണ്. ഓക്കെ, അടുത്ത ടെൻത്ത് ട്വൽത്ത് ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്ക് വൺ ടൈം ഫീസിലൂടെ ഓൺലൈൻ കോഴ്സ് നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ചൂസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് പുതിയ ബാച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ആരംഭിക്കുന്നു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് എന്ത് ചെയ്യുക, താഴെ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പുതിയൊരു ടോപ്പിക്കാണ്, geography യുമായി ബന്ധപ്പെട്ട് മത്സര പരീക്ഷകൾക്ക് നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പുതിയൊരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, നദികളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നദികളാണ്, ഹിമാലയൻ നദികളെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഉത്തരപർവ്വത മേഖലാ നദികളെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഹിമാലയൻ നദികളെന്ന് പറയുന്നത് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. ഏതൊക്കെയാണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര, ഈ മൂന്ന് നദികളാണ് എന്ന് പറയുന്നത് ഹിമാലയൻ നദികളെന്ന് പറയുന്നത്. അപ്പോൾ ഈ നദികളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് സിന്ധു നദിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചെറിയൊരു സെഷനാണ്. അപ്പോൾ സിന്ധു നദിയുമായി ബന്ധപ്പെട്ട് മത്സര പരീക്ഷകളിൽ നിരവധി തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള സെഷനാണ്. അപ്പോൾ നമുക്ക് സെഷനിലേക്ക് പോകാം. നോക്കാം. ഇന്ത്യൻ നദികളെ ഇന്ത്യൻ നദികളെ പ്രധാനമായും ഹിമാലയൻ നദികളെന്നും ഉപദ്വീപീയൻ നദികളെന്നും രണ്ടായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അപ്പോൾ മറന്നു പോകരുത്. അപ്പോൾ എന്താണ് പറയുന്നത് എന്താണ് പറയുന്നത് അപ്പോൾ ഇന്ത്യൻ നദികളെ പ്രധാനമായിട്ടും ഇന്ത്യൻ നദികളെ പ്രധാനമായിട്ടും എന്തൊക്കെയാണ്? ഇന്ത്യൻ നദികളെ പ്രധാനമായും ഹിമാലയൻ നദികളെന്നും പിന്നെന്താണ് ഉപദ്വീപീയൻ നദികളെന്നും എന്ത് ചെയ്യുന്നുണ്ട്? രണ്ടായി തരംതിരിക്കുന്നു. അപ്പോൾ ഹിമാലയൻ നദികളെന്നും ഉപദ്വീപീയൻ നദികളെന്നും രണ്ടായി തരംതിരിക്കുന്നു. ഹിമാലയൻ നദികളാണ് ഞാൻ പറയുന്നത്, ഉത്തരപർവ്വത മേഖല നദികൾ. കഴിഞ്ഞ സെഷനിൽ നമ്മൾ ഹിമാലയത്തെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ? ഹിമാലയം രൂപീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവർ എന്ത് ചെയ്യുക? ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം എന്ത് ചെയ്യുക? ഇതിൽ വന്ന് എന്ത് ചെയ്യുക? ബാക്കിയുള്ള സെഷൻസ് കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ ഹിമാലയൻ നദികൾ എന്ത് ചെയ്യുന്നുണ്ട്? ഹിമാലയൻ നദികൾ, ഇന്ത്യൻ നദികളെ ഹിമാലയൻ നദികളെന്നും ഉപദ്വീപിയൻ നദികളെന്നും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഓക്കെ, ഹിമാലയൻ നദികൾ ദാ നോക്കാം. ഹിമാലയൻ നദികളെ കുറിച്ചുള്ള ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആണ് പറയുന്നത്. ഹിമാലയൻ നദികളുടെ പ്രഭവ സ്ഥാനം എന്ന് പറയുന്നത് ഉത്തരപർവ്വത മേഖലയാണ്. ഏതാണ്? ഉത്തരപർവ്വത മേഖലയാണ്. ഹിമാലയൻ നദികളുടെ പ്രഭവ സ്ഥാനം എന്ന് പറയുന്നത് ഉത്തരപർവ്വത മേഖലയാണ്. എന്താണ് ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത് എന്നൊക്കെ അറിയാം. ലഡാക്കിന്റെ വടക്കു പടിഞ്ഞാറ് മുതൽ ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയായ ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയായ അരുണാചൽ പ്രദേശ് വരെ വ്യാപിച്ചിരിക്കുന്ന മലനിരകളെയാണ് എന്ന് പറയുന്നത് ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത്. എന്താണ് ഉത്തരപർവ്വത മേഖല? ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത് ലഡാക്കിന്റെ വടക്കു പടിഞ്ഞാറ് മുതൽ ലഡാക്കിന്റെ വടക്കു പടിഞ്ഞാറ് മുതൽ ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയായ അരുണാചൽ പ്രദേശ് വരെ വ്യാപിച്ചിരിക്കുന്ന മലനിരകളെയാണ് എന്ന് പറയുന്നത് ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നതെന്ന് മനസ്സിലാക്കാം. ഓക്കെ ആണല്ലോ. മൺസൂൺ കാറ്റിനെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യ മുഴുവനും മഴ ലഭിക്കാൻ കാരണമാകുന്ന പർവ്വത മേഖലയാണ് എന്ന് പറയുന്നത് ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത്. മൺസൂൺ കാറ്റിനെ തടഞ്ഞു നിർത്തി, ഏത് കാറ്റിനെയാണ്? മൺസൂൺ കാറ്റിനെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യ മുഴുവനും മഴ ലഭിക്കാൻ കാരണമാകുന്ന പർവ്വത മേഖലയാണ് എന്ന് പറയുന്നത് ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത്. നോക്കടാ, പ്രധാനപ്പെട്ട ഹിമാലയൻ നദികളാണ് നമ്മൾ പറയുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ നമ്മൾ ഇന്ന് ഫസ്റ്റ് പഠിക്കാൻ പോകുന്നത് സിന്ധു നദിയെ കുറിച്ചാണ്. പ്രധാനപ്പെട്ട ഹിമാലയൻ നദികളാകട്ടെ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ഏതൊക്കെയാണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നോട്ടിൽ എഴുതിയെടുത്ത് തന്നെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. നോക്കാം, സിന്ധു നദിയെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സിന്ധു നദി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദിയാണ് ഏതെന്ന് പറയുന്നത് സിന്ധു നദി എന്ന് പറയുന്നത്. ഒന്നാമത്തെ പോയിന്റ് ആണ് ഒന്നാമത്തെ പോയിന്റ് ആണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദിയാണ് ഏതെന്ന് പറയുന്നത് സിന്ധു നദി എന്ന് പറയുന്നത്. ക്ലിയർ ആവുമല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ എൻ്റെ ചോദ്യമാണ്, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്?
ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളാണ് India, Pakistan, India, Pakistan, Sri Lanka, Sri Lanka, India, Pakistan, Sri Lanka, മാലിദ്വീപ്, ശ്രീലങ്ക, മാലിദ്വീപ്, നേപ്പാൾ, ശ്രീലങ്ക, മാലിദ്വീപ്, നേപ്പാൾ, ഭൂട്ടാൻ, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ് ഇവയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത്. ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക, മാലിദ്വീപ്, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്. അതെ, ആ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദിയാണ് എന്ന് പറയുന്നത് സിന്ധു നദി എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് ഒരു ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ, ഇന്ത്യയുടെ ഇന്ത്യയുടെ അയൽ രാജ്യവും എന്നാൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്തതുമായിട്ടുള്ള രാജ്യങ്ങൾ, ഇന്ത്യയുടെ അയൽ രാജ്യവും എന്നാൽ അയൽ രാജ്യങ്ങളും എന്നാൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്തതുമായിട്ടുള്ള രാജ്യങ്ങളാണ് China, China, Afghanistan, China, Afghanistan, China, Afghanistan, Myanmar, China, Afghanistan, Myanmar. Okay, അപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങളുമാണ് എന്ന് പറയുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്തത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ ചൈനയും അഫ്ഗാനിസ്ഥാനും മ്യാൻമർ ഇന്ത്യയുടെ അയൽ രാജ്യമാണ്, എന്നാൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്നില്ല. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളാണ് ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക, മാലിദ്വീപ്, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ് എന്ന് പറയുന്നത്. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത പോയിന്റിലോട്ട് പോവുകയാണ്. വേറൊന്നുമല്ല, പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയൻ നദിയാണ് എന്ന് പറയുന്നത് സിന്ധു നദി എന്ന് പറയുന്നത്. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏതാ? പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയൻ നദിയാണ് സിന്ധു നദി എന്ന് പറയുന്നത്. മാത്രമല്ല, അറബിക്കടലിൽ പതിക്കുന്ന ഏത്? അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദി കൂടിയാണ് എന്ന് പറയുന്നത് സിന്ധു നദി എന്ന് പറയുന്നത്. അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദി കൂടിയാണ് എന്ന് പറയുന്നത് സിന്ധു നദി എന്ന് പറയുന്നത്. നോക്കടാ, അടുത്ത പോയിന്റ് ഞാനിവിടെ പറഞ്ഞ അറബിക്കടൽ ശ്രദ്ധിച്ചോളണം. അറബിക്കടലിലാണ് ഏത് പതിക്കുന്നത്? സിന്ധു നദി പതിക്കുന്നത് കേട്ടോ. അറബിക്കടലിലാണ് സിന്ധു നദി പതിക്കുന്നത്, മനസ്സിലാക്കുക. ഇനി അടുത്തത്, ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിച്ചിരിക്കുന്നത്, ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിച്ചിരിക്കുന്ന നദിയാണ് എന്ന് പറയുന്നത് സിന്ധു നദി എന്ന് പറയുന്നത്. ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിച്ചിരിക്കുന്ന നദിയാണ് എന്ന് പറയുന്നത് സിന്ധു നദി എന്ന് പറയുന്നത്. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും അധികം ഇന്ത്യയിലെ ഏറ്റവും അധികം ഗിരികന്ധരങ്ങൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ഏറ്റവും അധികം ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന നദിയാണ് എന്ന് പറയുന്നത് ഏതെന്ന് പറയുന്നത് സിന്ധു നദി എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടി പറയുന്നു, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദിയാണ്. അടുത്തത് പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയൻ നദിയാണ്. അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദിയാണ്. ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്ന നദിയാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന നദി കൂടിയാണ് ഏതെന്ന് പറയുന്നത് ഹിമാലയൻ നദി എന്ന് പറയുന്നത്. ഏത് നദി? ഹിമാലയൻ നദി എന്നറിയപ്പെടുന്ന ഏത് നദി? സിന്ധു നദി എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഏറ്റവും അധികം ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന നദിയാണ് ഏത്?
സിന്ധു നദി എന്ന് പറയുന്നത്. ക്ലിയർ ആണേ? ഇനി അടുത്തത് നമ്മൾ സിന്ധു നദിയുമായി ബന്ധപ്പെട്ട സിന്ധു നദിയുടെ ഉത്ഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. സിന്ധു നദിയുടെ ഉത്ഭവം എന്ന് പറയുന്നത് ടിബറ്റിലെ ടിബറ്റിലാണ് ഉത്ഭവം. ടിബറ്റിലെ മാനസരോവർ തടാകത്തിലെ ബോഗാർച്ചു ഗ്ലേസിയറിൽ നിന്നാണ്. എന്താണ്? ടിബറ്റിലെ മാനസരോവർ തടാകത്തിനടുത്തുള്ള ബോഗാർച്ചു ഗ്ലേസിയർ, ബോഗാർച്ചു ഗ്ലേസിയറിൽ നിന്നാണ് ഏതാ സിന്ധുവിന്റെ ഉത്ഭവം എന്ന് പറയുന്നത്. ടിബറ്റിലെ മാനസരോവർ തടാകത്തിലെ ബോഗാർച്ചു ഗ്ലേസിയറിൽ നിന്നാണ് ഏതിന്റെ ഉത്ഭവം? ഏത് നദിയുടെ ഉത്ഭവം? സിന്ധു നദിയുടെ ഉത്ഭവം. ദാ ഇനി അടുത്ത പോയിന്റ് വെരി വെരി ഇമ്പോർട്ടന്റ്, സിന്ധുവിന്റെ നീളം നോക്കടാ. സിന്ധു നദിയുടെ നീളമാണ് കൊടുത്തിരിക്കുന്നത്. സിന്ധുവിന്റെ നീളം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ, രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ. നോക്കുക, നോക്കൂ കൂട്ടുകാരെ, എൻ സി ആർ ടി പാഠപുസ്തക പ്രകാരമുള്ള ദൂരമാണ് ഈ കൊടുത്തിരിക്കുന്നത്. സിന്ധു നദിയുടെ നീളം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ ആണ്. എൻ സി ആർ ടി ടെക്സ്റ്റിൽ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ എന്നാണ് കിടക്കുന്നത്. എന്നാൽ ചില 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 രേഖകളിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് കിലോമീറ്റർ എന്നും കിടപ്പുണ്ട്. അപ്പൊ ഇത് രണ്ടും നമ്മൾ പഠിച്ചു വയ്ക്കുക. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്ററും മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് കിലോമീറ്ററും പഠിച്ചു വയ്ക്കുക. ഓക്കെ, രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ എന്ന് പറയുന്നത് എൻ സി ആർ ടി പാഠപുസ്തകത്തിലുള്ളതാണ്. അടുത്ത നോക്കടാ, സിന്ധു നദി ഇന്ത്യയിലൂടെ ഒഴുകുന്ന ദൂരം. സിന്ധു നദി ഇന്ത്യയിലൂടെ ഒഴുകുന്ന ദൂരം വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ ആണടാ. എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ ആണ് സിന്ധു നദി ഇന്ത്യയിലൂടെ ഒഴുകുന്ന ദൂരമാണ് എത്ര? എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത പോയിന്റ്, സിന്ധു നദിയെ ടിബറ്റിൽ അറിയപ്പെടുന്ന പേരാണ് സിംഗി കമ്പൻ. ഏതാണ്? സിംഗി കമ്പൻ, ലയൺസ് മൗത്ത് എന്നതാണ് അറിയപ്പെടുന്നത്. സിന്ധു നദിയെ ടിബറ്റിൽ അറിയപ്പെടുന്ന പേരാണ് സിംഗി കമ്പൻ എന്നറിയപ്പെടുന്നത്. ശ്രദ്ധിക്കുക, സിന്ധു നദി ഇന്ത്യയിലൂടെ വളരെ കുറച്ചു ദൂരം മാത്രമേ ഒഴുകുന്നുള്ളൂ. കൂടുതൽ ദൂരം ഒഴുകുന്നത് പാകിസ്ഥാനിലൂടെയാണ്. പാകിസ്ഥാന്റെ ദേശീയ നദിയാണ് ഏതെന്ന് പറയുന്നത്? സിന്ധു നദി എന്ന് പറയുന്നത്. അപ്പൊ സിന്ധുവിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് ടിബറ്റിലാണ്, മാനസരോവർ തടാകത്തിലാണ്, ബോഗാർച്ചു ഗ്ലേസിയറിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന ഒരു കാര്യം ശ്രദ്ധിക്കുക, വേറൊന്നുമല്ല, രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ ആണ് സിന്ധു നദിയുടെ നീളമെന്ന് കൊടുക്കുന്നുണ്ട്. അത് എൻ സി ആർ ടി ടെക്സ്റ്റിലാണ്. എന്നാൽ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ടോട്ടൽ കിലോമീറ്റർ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടും നമ്മൾ പഠിച്ചു വെക്കുക. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. സിന്ധു നദി ഇന്ത്യയിലൂടെ വളരെ കുറച്ച് ദൂരം മാത്രമേ ഒഴുകുന്നുള്ളൂ, കൂടുതൽ ദൂരം ഒഴുകുന്നത് പാകിസ്ഥാനിലൂടെയാണ്. നോക്കടാ, ആ പറഞ്ഞ പോയിന്റിൽ നിന്ന് തന്നെയാണ് അടുത്തത് വന്നിരിക്കുന്നത്.
സിന്ധു നദി ഒഴുകുന്ന രാജ്യങ്ങൾ, സിന്ധു നദി ഒഴുകുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനും കേട്ടോ. ഇന്ത്യ പാകിസ്ഥാനാണ്. നോക്കൂ, അടുത്ത പോയിന്റ്, സിന്ധു നദീതട സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾക്ക് പേരുകേട്ട മോഹൻജദാരോ എന്ന് പറയുന്നത്, മോഹൻജദാരോ സ്ഥിതി ചെയ്യുന്ന നദീതീരം സിന്ധു നദീതീരമാണ് അല്ലേ? അപ്പൊ മോഹൻജദാരോ എന്ന് പറയുന്ന സ്പോട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? ഏത് നദിയുടെ തീരത്താണ്? സിന്ധു നദിയുടെ തീരത്താണ്. അപ്പൊ സിന്ധു നദി ഒഴുകുന്ന രാജ്യങ്ങളെ കുറിച്ച് പറഞ്ഞു. മോഹൻജദാരോ എന്ന് പറയുന്നത് ഏത് നദിയുടെ തീരത്തെ പട്ടണമാണ്? ഏതാണ്? സിന്ധു നദിയുടെ തീരത്തെ പട്ടണമാണ് ഇത് മോഹൻജദാരോ എന്ന് പറയുന്നത്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല വേറൊന്നുമല്ല നമ്മളിനി പറയാൻ പോകുന്നത് സിന്ധു നദിയുമായിട്ട് ബന്ധപ്പെട്ട് മത്സര പരീക്ഷകളിൽ എപ്പോഴും ഉദ്യോഗാർത്ഥികൾ തെറ്റിക്കുന്ന ഒരു മൂന്ന് പോയിന്റുകളാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വേറൊന്നുമല്ല, ചില്ലാർ, ലഡാക്ക്, അറ്റോക്ക്. ഏതൊക്കെയാണ്? ചില്ലാർ, ലഡാക്ക്, അറ്റോക്ക്. നോക്കടാ, സിന്ധു നദി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നതാണ്. സിന്ധു നദി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നതാണ് ചില്ലാർ. സിന്ധു നദി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നതാണ് ചില്ലാർ. നോക്കുക, അടുത്ത സിന്ധു നദി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് ലഡാക്ക്. സിന്ധു നദി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് ലഡാക്ക്. ഇനി അടുത്ത നോക്കാം, സിന്ധു നദി പർവ്വതത്തിന് പുറത്തെത്തുന്നത്. സിന്ധു നദി പർവ്വതത്തിന് പുറത്തെത്തുന്ന സ്ഥലമാണ് എവിടാ? അറ്റോക്ക്. ഏതാണ്? അറ്റോക്ക്. എപ്പോഴും എപ്പോഴും പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് തെറ്റുന്ന രണ്ട് പോയിന്റുകളാണ്. സിന്ധു നദി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നത് ചില്ലാറാണ്. സിന്ധു നദി പർവ്വതത്തിന് പുറത്തെത്തുന്നത് അറ്റോക്കാണ്. സിന്ധു നദി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് ലഡാക്കിലൂടെയാണെന്ന് മനസ്സിലാക്കുക. ലഡാക്കിലെ ലേ പട്ടണത്തെ ചുറ്റി ഒഴുകുന്ന നദിയാണ് ഏതെന്ന് പറയുന്നത്? സിന്ധു നദി എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടി പറയുന്നു, സിന്ധു നദി ഇന്ത്യയിലൂടെ വളരെ കുറച്ചു ദൂരം മാത്രമേ ഒഴുകുന്നുള്ളൂ. കൂടുതൽ ദൂരം ഒഴുകുന്നത് പാകിസ്ഥാനിലൂടെയാണ്. അതുകൊണ്ട് പാകിസ്ഥാന്റെ ദേശീയ നദിയാണ് ഏതെന്ന് പറയുന്നത്? സിന്ധു നദി എന്ന് പറയുന്നത്. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ചില്ലാറ്, ലഡാക്ക്, അറ്റോക്ക് ഈ മൂന്ന് പോയിന്റുകളും എന്ത് ചെയ്യുക? വളരെ വിശദമായിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? ഓർത്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അടുത്ത പോയിന്റിലോട്ട് പോകാം. നോക്കടാ, പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നദിയാണ് എന്ന് പറയുന്നത് സിന്ധു നദി എന്ന് പറയുന്നത്. പാകിസ്ഥാന്റെ ദേശീയ നദിയാണ് സിന്ധു നദി. പാകിസ്ഥാന്റെ ജീവരേഖയാണ് എന്ന് പറയുന്നത് സിന്ധു നദി എന്ന് പറയുന്നത്. അപ്പോ പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നദിയാണ് സിന്ധു നദി. പാകിസ്ഥാന്റെ ദേശീയ നദിയാണ് സിന്ധു നദി. പാകിസ്ഥാന്റെ ജീവരേഖയാണ് എന്ന് പറയുന്നത് സിന്ധു നദി. ഈ മൂന്ന് പോയിന്റും വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്.
ഒന്ന്, ഏറ്റവും പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നദി, പാകിസ്ഥാന്റെ ദേശീയ നദി, പാകിസ്ഥാന്റെ ജീവരേഖ എന്ന് പറയുന്നത് ഏതാണ്? സിന്ധു നദിയാണ്. ക്ലിയർ? ഓക്കെ. ഇനി അടുത്ത പോയിന്റ്, ഇനി അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ് ആണ് സിന്ധു നദീജല കരാർ. എപ്പോഴും പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്ക് ഒരു മാർക്ക് ചുമ്മാ കൊണ്ട് കളയുന്ന ഒരു പോയിന്റ് ആണ് ഏത്? ഒരു ഏരിയ ആണ് സിന്ധു നദീജല കരാർ എന്ന് പറയുന്നത്. സിന്ധു നദീജല കരാർ നോക്കടാ, സിന്ധു നദീജല കരാർ നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതാണ് സിന്ധു നദീജല കരാർ. സിന്ധു നദീജല കരാർ നിലവിൽ വന്ന വർഷം പറഞ്ഞേ ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പത് കറാച്ചിയിൽ വെച്ചാണ്. എവിടെ വെച്ചാണ്? കറാച്ചിയിൽ വെച്ചാണ്. അപ്പോ ഈ സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ അറിയാം, ഇന്ത്യയും പാകിസ്ഥാനും കേട്ടോ, ഇന്ത്യയും പാകിസ്ഥാൻ. അപ്പൊ സിന്ധു നദീജല കരാർ നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പത് കറാച്ചി. ഇനി അടുത്ത സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും. ഏതാണ്? ഇന്ത്യയും പാകിസ്ഥാനുമാണ്. ഓക്കെ, മറന്നു പോകരുത്. സിന്ധു നദീജല കരാർ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യയും പാകിസ്ഥാനും, ഇന്ത്യയും പാകിസ്ഥാനും. ഓക്കെ, ഇനി വെരി വെരി ഇമ്പോർട്ടൻ്റ്, ഇന്ത്യക്ക് വേണ്ടി ആര്, പാകിസ്ഥാന് വേണ്ടി ആരാണ് സൈൻ ചെയ്തതെന്നാണ്. സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ച വ്യക്തികൾ ആരൊക്കെയാണ്? ഒന്ന്, ഇന്ത്യക്ക് വേണ്ടി ജവഹർലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റു. പാകിസ്ഥാൻ, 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 പാകിസ്ഥാൻ ആരാണ്? പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാൻ. ആരാണ്? അയൂബ് ഖാൻ. അപ്പോ ജവഹർലാൽ നെഹ്റുവും അയൂബ് ഖാനുമാണ് സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചത്. സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ച വ്യക്തികൾ ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജവഹർലാൽ നെഹ്റുവും പിന്നെ ആരാണ്? അയൂബ് ഖാനുമാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് വേറൊന്നുമല്ല, വേറൊന്നുമല്ല, സിന്ധു നദീജല കരാറിന് മധ്യസ്ഥത വഹിച്ചത് ആര്? മീഡിയേറ്റർ ആയിട്ടുള്ളത് ആരാ? സിന്ധു നദീജല കരാറിന് മധ്യസ്ഥത വഹിച്ചത് അതൊരു പേഴ്സൺ അല്ല, ഒരു വ്യക്തിയല്ല, ദാ ഇത് വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്, വേൾഡ് ബാങ്ക് ആണ്. സിന്ധു നദീജല കരാറിന് മധ്യസ്ഥത വഹിച്ചത് ആരടാ? വേൾഡ് ബാങ്ക് ആണ്, ലോക ബാങ്ക് ആണ്. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ക്ലിയർ ആണേ? ക്ലിയർ ആണേ? അപ്പൊ സിന്ധു നദീജല കരാർ നടന്ന വർഷം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്, ഏതൊക്കെ വ്യക്തികൾ തമ്മിലായിരുന്നു, അടുത്തത് എന്താണ്, ഇതിന് മീഡിയേറ്റർ ആയിട്ട് നിന്നത് ആര് എന്നുള്ള കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഓക്കെ ആണേ. ഇനി അടുത്തത് നമ്മൾ പറയാൻ പോകുന്ന പോയിന്റ്, സിന്ധു നദീജല കരാർ പ്രകാരം ഇന്ത്യക്ക് ഏതൊക്കെ നദിയിലെ ജലത്തിനാണ് അവകാശമുള്ളത്? അതിന് മുന്നോടിയായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ, വേറൊന്നുമല്ല വേറൊന്നുമല്ല സിന്ധു നദിയുടെ സിന്ധുവിന്റെ പോഷക നദികൾ, സിന്ധുവിന്റെ പോഷക നദികൾ, സിന്ധു എന്ന ഹിമാലയൻ നദിയുടെ പോഷക നദികൾ ഏതൊക്കെയാണ്? ചലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. ഏതൊക്കെയാണ്? ചലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. ഇവയാണ് സിന്ധുവിന്റെ പോഷക നദികൾ എന്ന് പറയുന്നത്. സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷക നദിയാണ് ഏതെന്ന് പറയുന്നത്? ചിനാബ്. സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷക നദിയാണ് ചിനാബ് എന്ന് പറയുന്നത്. സിന്ധുവിന്റെ നീളം കുറഞ്ഞ പോഷക നദിയാണ് ബിയാസ്. സിന്ധുവിന്റെ നീളം കൂടിയ പോഷക നദിയാണ് സത്ലജ് നദി എന്ന് പറയുന്നത്. ക്ലിയർ ആവുമല്ലോ? അപ്പോ ചിനാബാണ് ഏറ്റവും നീളം കൂടിയത്, നീളം കുറഞ്ഞത് ബിയാസ് ആണ്. അടുത്ത സത്ലജ് ആണ് നീളം കൂടിയ പോഷക നദി എന്ന് പറയുന്നത്. ക്ലിയർ ഓക്കെ ആണല്ലോ? അപ്പോ ഇനി ഒരു കാര്യം കൂടെ പറയാം. സിന്ധുവിന്റെ പോഷക നദികളിൽ ഒരു നദി ഒഴികെ ബാക്കി എല്ലാ നദികളും ഉത്ഭവിക്കുന്നത് ഇന്ത്യയിലാണ്. അതായത് ചലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് ഈ അഞ്ച് നദികളിൽ ഒരു നദി ഒഴികെ ബാക്കി എല്ലാ നദികളും ഉത്ഭവിക്കുന്നത് ഇന്ത്യയിലാണ്. ആ ഒരു നദിയാണ് ഏത്? സത്ലജ് നദി. സത്ലജ് നദി ഉത്ഭവിക്കുന്നത് ടിബറ്റിലാണ്. സത്ലജ് നദി ഉത്ഭവിക്കുന്നത് ടിബറ്റിലാണ്. ടിബറ്റിൽ ഉത്ഭവിക്കുന്ന സത്ലജ് നദി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് ഒരു ചുരത്തിലൂടെയാണ്. ഏതാണ് ആ ചുരം? ആ ചുരം എന്ന് പറയുന്നത് ഷിപ്കില ചുരമാണ്. ഏത് ചുരമാണ്? ഷിപ്കില ചുരം. ചോദ്യം ഇതാണ്, ഷിപ്കില ചുരത്തിലൂടെ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന നദി ഏത്? സത്ലജ്. ഏതാണ്? ഷിപ്കില ചുരത്തിലൂടെ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന നദി ഏത്? സത്ലജ്. അടുത്തത്, സത്ലജ് താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ചുരം ഏത്? ഏതാണ്? സത്ലജ് താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ചുരം ഏത്? ഏതാണ്? ഷിപ്കില ചുരം. ഷിപ്കില ചുരം എന്ന് പറയുന്നത് ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും. ഏതാണ്? ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും. നോക്കടാ, ഒരു പോയിന്റുമായിട്ട് ബന്ധപ്പെട്ട് അഡീഷണൽ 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 ആയിട്ടുള്ള പോയിന്റുകൾ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. എഴുതിയെടുത്ത് പഠിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. ഓക്കെ ആണല്ലോ? ശരി, ദാ നോക്കടാ. അപ്പോ ഞാൻ പറഞ്ഞു സത്ലജ് നദി, ചിനാബ് നദി, ബിയാസ് നദി, ബിയാസ് നദിയെ കുറിച്ചൊക്കെ പറഞ്ഞു, ഷിപ്കില ചുരത്തെ കുറിച്ച് പറഞ്ഞു. ഇനി നമ്മുടെ പോയിന്റിലോട്ട് വരാം. അപ്പൊ ഇനി പറയുന്ന പോയിന്റാണ് സിന്ധു നദീജല കരാർ പ്രകാരം ഇന്ത്യക്ക് ഏതൊക്കെ നദിയിലെ ജലത്തിനാണ് അവകാശമുള്ളത്? ഒന്നുകൂടെ പറയാം. സിന്ധു നദീജല കരാർ പ്രകാരം ഇന്ത്യക്ക് ഏതൊക്കെ നദിയിലെ ജലത്തിനാണ് അവകാശമുള്ളത്? സത്ലജ്, ബിയാസ്, രവി. ഏതാണ്? സത്ലജ് നദിക്കും ബിയാസ് നദിക്കും രവി നദിയിലെ ജലത്തിലാണ് എന്താ ഇന്ത്യക്ക് അവകാശമുള്ളത്. ഏത് കരാർ പ്രകാരം? സിന്ധു നദീജല കരാർ പ്രകാരം സത്ലജ്, ബിയാസ്, രവി എന്നീ നദിയിലെ ജലത്തിനാണ് ഇന്ത്യക്ക് അവകാശമുള്ളത്. അപ്പോൾ അതാ നോക്കടാ, നേരെ തിരിഞ്ഞു വരട്ടെ. സിന്ധു നദീജല കരാർ പ്രകാരം പാകിസ്ഥാന് ഏതൊക്കെ നദിയിലെ ജലത്തിനാണ് അവകാശമുള്ളത്? സിന്ധു നദീജല കരാർ പ്രകാരം പാകിസ്ഥാന് ഏതൊക്കെ നദിയിലെ ജലത്തിനാണ് അവകാശമുള്ളത്? അത് ഏതൊക്കെയാണ്? സിന്ധു, ഝലം, ചിനാബ്. ഏതൊക്കെയാണ്? ഇൻഡസ്, ഝലം, ചിനാബ്. ഓക്കെ, ഏതൊക്കെയാണ്? സിന്ധു, ഝലം, ചിനാബ്. ഈ മൂന്ന് നദികൾക്ക് പാകിസ്ഥാൻ അവകാശമുണ്ട്. സത്ലജ്, ബിയാസ്, രവി നദികൾക്ക് ഇന്ത്യക്ക് അവകാശമുണ്ട് സിന്ധു നദീജല കരാർ പ്രകാരം. ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണല്ലോ? ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണല്ലോടാ? ഓക്കെ ആണേ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതൊക്കെ ഓക്കെ ആണല്ലോടാ? ഓക്കെ ആണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക? എഴുതിയെടുത്ത് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയ വീഡിയോയുമായി പുതിയ സെഷനുമായി പുതിയ ക്ലാസ്സിൽ കാണാം. Okay, bye bye.